എല്ലാവരും എന്നെ രോഗിയാക്കി. ഇത്തരം സാമൂഹ്യമായിരിക്കുന്ന പ്രചരണങ്ങളും രീതികളും ഒരിക്കലും ഉചിതവുമല്ല, ശരിയുമല്ല. സാധാരണഗതിയിൽ ഒരാൾക്ക് രോഗമുണ്ടാവും, അതിന് ശമനമുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഒരു ക്യാമ്പയിൻ നടക്കുന്ന പോലെയാണ് എനിക്കെതിരെ പ്രചരണങ്ങൾ പ്രചണ്ഡമായ രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ചിലർ നടത്തുന്നത്. അതിന് മീഡിയക്കാരും പ്രോത്സാഹനം നൽകുകയോ പിന്തുണ നൽകുകയോ ചെയ്തിട്ടുണ്ട് എന്ന ആണ് മനസ്സിലാകുന്നത് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് സൂപ്പർ സ്റ്റാർ സിനിമാ നടൻ mammutty ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രോഗസംബന്ധമായിരിക്കുന്ന ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ അമേരിക്കയിൽ പോവുകയും കുടൽ സംബന്ധമായിരിക്കുന്ന ചില വിഷയങ്ങൾ ഉണ്ടാവുകയും ഏറെക്കുറെ അത് പരിഹാരമാവുക അല്ലെങ്കിൽ ചികിത്സ ഭേദമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ആരോഗ്യപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം വിശ്രമ ജീവിതം നടത്തുകയാണ്, നയിക്കുകയാണ് ചെന്നൈയിലുള്ള വീട്ടിൽ വെച്ച്. ഏകദേശം 70 വയസ്സിൻ്റെ മേലെ ഉള്ള ആളുകൾക്ക് രോഗങ്ങൾ വരിക സ്വാഭാവികമാണ്. എനിക്കെതിരെ വന്ന രോഗം ഇത്ര കൊണ്ടാടാൻ വേണ്ടിയിട്ട് എന്താണ് ഉള്ളത് എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. വൈകാരികപരമായ രീതിയിലാണ് സംസാരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അഭിനയ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം അതിൻ്റെ വീഡിയോ കുറിപ്പോട് കൂടി പറയുന്നുണ്ട്. ഞാനൊരിക്കലും അഭിനയം നിർത്തില്ല, അതിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും സിനിമയിലേക്ക് വല്ലാതെ വൈകാതെ തന്നെ താൻ എത്തുക തന്നെ ചെയ്യും. ആരെക്കുറിച്ചും ഒരു രോഗസംബന്ധമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരെ വല്ലാത്ത രീതിയിൽ മോശമാക്കി തരം താഴ്ത്തി ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ല. ഇല്ലാത്ത രോഗത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തുന്നത് ശരിയല്ല. ജീവൻ നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും വിചാരണ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അതായത് മരിച്ചു പോകും എന്നുള്ള അഭിപ്രായം പോലും പല സോഷ്യൽ മീഡിയയിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നുള്ള പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെട്ടുകൊണ്ടുള്ള ഒരു അഭിമുഖമാണ് ഈ mammuttyയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വല്ലാതെ വൈകാതെ തന്നെ സിനിമയിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതും നമ്മൾ തമ്മിൽ പരസ്പരം ഇനിയും കാണുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹത്തിൻ്റെ ഈ ശ്രോതാക്കളോട് പറയുന്ന തരത്തിലാണ് ആ വീഡിയോ യഥാർത്ഥത്തിൽ അവസാനിക്കുന്നത്.